ഇന്ന് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കഫ്താൻ ടൈപ്പും അതുപോലെ റോംബർ, അതേപോലെ 369 രൂപയുടെ ഗൗണ്, പിന്നെ മുൻപ് ഇട്ട വീഡിയോസിൽ കുറച്ച് ബാക്കി വന്ന കളക്ഷൻസും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ആദ്യം തന്നെ ചെയ്യണം. ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല റോംബറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നല്ല ഇമ്പോർട്ടഡ് ലിനൻ സ്ലബ് മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിന് വാങ്ങിയവർക്കറിയാം, നമ്മൾ കോട്ട് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഗൗണ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇടാൻ. ചൂടിനായാലും തണുപ്പിനായാലും നല്ലൊരു സോഫ്റ്റുമാണ്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന റോംബറാണ് ഇത്. സാധാരണ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരാറുണ്ട്, ഡെൽറ്റയിലും ക്രഷിലൊക്കെ വരുന്നത്, ഡോ ഫാബ്രിക്കിലൊക്കെ വരുന്നത്. അതേപോലെയല്ല, ഇത് കുറച്ച് പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്, ലിനൻ സ്ലബാണ്. അതുകൊണ്ട് തന്നെ റേറ്റ് കുറച്ച് കൂടും കേട്ടോ. ഇതിൻ്റെ കൂടെ ഇന്നറും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള റേറ്റാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇത് XL വരെ യൂസ് ചെയ്യുന്നവർക്ക് പറ്റും. ഇത് XXL chest 42 കിട്ടുന്നുണ്ട്, പക്ഷേ കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ട് ഇടുന്ന ഡ്രസ്സാണ്. അതുകൊണ്ട് XL size വരെ ഉള്ളവർ എടുത്താൽ മതി. ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം, ലാർജ്, XL size വരെ ഉള്ളവർ എടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ഈ ഒരു സ്ട്രെച്ചബിൾ ഇന്നറാണ്, അതും ഫ്രീ സൈസ് ടൈപ്പാണ്. ഒരു സ്മാൾ തൊട്ട് സൈസ് ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നൊരു ഇന്നറാണ്, വലിയുന്ന ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരൊറ്റ ഇന്നറിനെ ഞാൻ എല്ലാ ഡ്രസ്സിനും കാണിക്കുന്നുള്ളൂ, ഒരൊറ്റ നിവർത്തി കാണിക്കുകയാണ്. ബാക്കി എല്ലാത്തിൻ്റെയും ഇന്നർ അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കലങ്കാരി പ്രിൻ്റ് പോലത്തെ പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് ഇപ്പോൾ കാണിച്ചത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. പർപ്പിൾ ലാവൻഡർ ഒക്കെ കളറായിട്ട് വരും. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഈ വന്നിട്ടുള്ളത്. ഒരു സൈസ് മീഡിയം ഒക്കെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്ന് സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ആ വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ആക്കിയാൽ മതി കേട്ടോ.
നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് കഫ്താനാണ്. ലിനൻ സ്ലബിൽ വരുന്ന കഫ്താൻ ടൈപ്പാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഈ പ്രിൻ്റൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇന്ന് ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ആളുകൾ സെയിം പ്രൊഡക്റ്റിനെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. നിങ്ങളതൊക്കെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് പറയാൻ പറ്റുള്ളൂ. അത്രയും നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവേണ്ടത് ഇതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു കഫ്താൻക്ക് ഇന്നർ സെയിം ഇന്നർ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ബെൽറ്റ് ഇൻക്ലൂഡാണ്. ബെൽറ്റ് ഇടാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ബെൽറ്റ് ഇൻക്ലൂഡാണ്. ബെൽറ്റും ഇന്നറും ഗൗണും എല്ലാം കൂടെ ഉള്ള റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു 3XL 4XL size വരെയൊക്കെ ഉണ്ട്. പക്ഷെ കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ 3XL size വരെ ഉള്ളവർക്കാണ് ഭംഗി ഉണ്ടാവുക കേട്ടോ. കാരണം ലൂസ് ഫിറ്റ് ആയിട്ടാണ് കഫ്താൻ കിടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു XL, XXL, 3XL വരെയുള്ളവർ എടുത്തോളൂ കേട്ടോ. ലാർജ് സൈസുകാർക്കും സൂട്ടാവും. ആ ബെൽറ്റ് ഇട്ടിട്ട് ഇട്ടാൽ മതി. പിന്നെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരിട്ടാലും കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്നൊരു, ഇത് ആ സോഫ്റ്റിൽ ഇങ്ങനെ കിടക്കുന്നൊരു മെറ്റീരിയലാണ്. ഒരു 3XL വരെ ഉള്ളവർ എടുത്തോളൂ കേട്ടോ. എല്ലാം ഫ്രീ സൈസ് ടൈപ്പാണ്. നല്ല കളറാണ് കേട്ടോ. നല്ല ക്രീം ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡുള്ള ഐറ്റംസുകളാണ്. നമുക്ക് ലോങ്ങിലൊക്കെ പോകുമ്പോൾ പാർട്ടി വെയർ ആയിട്ട് നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റിയൊരു ഡ്രസ്സുകളാണ്. നെക്സ്റ്റ് നമ്മുടെ 369-ൻ്റെ ഗൗണാണ്. കട്ടിങ്ങുള്ള ഗൗൺ ഒരുപാട് പേരായി ഇങ്ങനെ ചോദിക്കുന്നു. ഇത് ഡെൽറ്റ ക്രഷാണ് ഫാബ്രിക്. ഇത് വാങ്ങുന്നവർക്ക് അറിയാം. ഇതിൽ ഡെൽറ്റയിൽ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി കുറഞ്ഞതും ഉണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. 369-ന് എന്തായാലും നല്ല അഫോർഡബിൾ ആണ്. വൈറ്റിലാണ് വരുന്നത്. വൈറ്റിൽ വരുന്നത് തന്നെ ഒത്തിരി ഇഷ്ടമാണ് എല്ലാവർക്കും. അതിൽ ഒരു ഫ്ലവേഴ്സിന് മാത്രം കളറിന് മാത്രം വ്യത്യാസം വരുന്നേ ഉള്ളൂ. അത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക, ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. ഫീഡിങ്ങിന് പറ്റിയതാണ് കേട്ടോ. ബലൂൺ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. സൈസ് വരുന്നത് XXL size, free size ടൈപ്പാണ് ഇത് വരിക. Medium, large, XL, XXL സൈസുകാർക്ക് സൂട്ടാവും. മീഡിയം സൈസുകാർ ലെങ്ത് ഒക്കെ ഉള്ളവരാണെങ്കിൽ എടുത്താൽ മതി. 55 ലെങ്ത്താണ് കിട്ടുന്നത്. ചിലത് മീഡിയം സൈസുകാർ ചെറിയ കുട്ടികളാവും. അവരെടുത്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയേണ്ടവർക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. മീഡിയം സൈസുകാരൊക്കെ നമ്മളിരുന്ന് വാങ്ങാറുണ്ട്. XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. ഇതിലൊരു ഫ്ലവറിൻ്റെ കളറിന് മാത്രമാണ് ചേഞ്ച് ഇങ്ങനെ വരുന്നത്. അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ലാവൻഡർ ഷെയ്ഡാണ് ഇപ്പോൾ കാണിച്ചത്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷാള ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ മേച്ചുള്ള ഷാളും കൂടി ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ, ധൈര്യമായിട്ട് എടുക്കാം. അതുപോലെ ഇനി വരുന്നത്, ഇനി കാണിക്കുന്നത് നല്ല ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയൽ വരുന്ന കഫ്താൻ ടൈപ്പാണ് കേട്ടോ. അത് നമ്മൾ ഇന്നറും അതുപോലെ തന്നെയാണ് വരുന്നത്, നമ്മൾ നേരത്തെ കാണിച്ച ഇന്നർ. ഇത് പക്ഷേ മീഡിയം ലാർജ്, ലാർജ് വേണ്ട, സ്മോൾ മീഡിയം സൈസിനായിരിക്കുന്നു. ലാർജ് സൈസ് വരെ കറക്റ്റ് കിട്ടുന്നുണ്ട്, പക്ഷേ കഫ്താന് കുറച്ചും കൂടി ലൂസായിട്ട് കിടക്കേണ്ടതാണല്ലോ. അപ്പോൾ ഒരു ചെറിയ കുട്ടികളുണ്ടാവും, ഒരു സ്മോളും മീഡിയം ഒക്കെ യൂസ് ചെയ്യണേ. അതായത് ഹൈറ്റ് വരുന്നുണ്ട്, ഹൈറ്റ് 54ഒക്കെ കിട്ടുന്നുണ്ട്, 53 54ഒക്കെ. അത് നിങ്ങൾക്ക് വേണ്ട തോന്നണേ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. നിങ്ങൾക്ക് ഷ്രഗൊക്കെ ആയിട്ട് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അത് നല്ല തടി മെലിഞ്ഞവരൊക്കെ ചോദിക്കാറുണ്ട്, സ്മോളും മീഡിയം ഒക്കെ യൂസ് ചെയ്യുന്നവർ അവർക്ക് മറ്റേ കറക്റ്റായിട്ട് കിട്ടാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ രണ്ട് പ്രിന്റ് കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഷ്രഗായിട്ട് യൂസ് ആക്കാം. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് മുൻപിട്ട പ്രൊഡക്റ്റുകൾ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഈ ചെറിയ കഫ്താൻ്റെ ഇന്നറൊന്ന് നിവർത്തി നോക്കിയതാണ്, അത് ചെറുതാണെന്ന് കരുതിയിട്ട് നോക്കിയത്. അപ്പോൾ സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ഇന്നറെല്ലാം സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. എക്സലും ഡബിൾ എക്സലൊക്കെ അത് ആളിടുന്നതിനനുസരിച്ച് വലിയുന്ന ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. 3XL ആർക്കും 4XL ആർക്ക് വരെ സൂട്ടാവും കേട്ടോ. ഇത് നമ്മൾ കാണിക്കുന്നത് ലാർജ് സൈസ് വരെയുള്ളവർക്ക് വരുന്ന നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇതിന് വന്നിട്ടുള്ളത്. വീനക്കാണ്, ഇന്നർ ഉള്ളിലിട്ടിട്ട് ചെയ്യുന്ന റോംബറാണ് കേട്ടോ വരുന്നത്. മുൻപ് എടുത്തവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മളെ ഇമ്പോർട്ടഡ് CAY ഫാബ്രിക്കിൽ വരുന്ന കഫ്താൻ ടൈപ്പാണ് കേട്ടോ. സ്ലീവിലൊക്കെ നല്ലൊരു അലാസ്റ്റിക് ടൈപ്പ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ, പ്ലീറ്റഡ് ഉണ്ട് സെൻറ്ററിൽ കൊടുത്തിട്ടുള്ളത്.
ഈ ഇന്നറും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ റേറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് 53 ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഒരു 52 53 ഒക്കെ ലെങ്ത് ഉള്ളവരൊക്കെ എടുക്കുക. ഇനി അധികം ഇത് വാങ്ങിയിട്ടുള്ളത് ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളവരും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിയിൽ ചെറിയൊരു പാൻറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു XL XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നത് ഫ്രീ സൈസ് ടൈപ്പാണ്. XXL size വരെയുള്ളവർക്ക് എന്തൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് 3XL സൈസിലുള്ള ഇമ്പോർട്ടഡ് ചൈനീസ് ഗൗണാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. സ്മോക്കി സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. 56 ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. 3XL size വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ 3XL സൈസിൽ വരുന്ന ഇമ്പോർട്ടഡ് ചൈനീസ് ഗൗണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇത്രയും പ്രൊഡക്റ്റാണ് കാണിക്കുന്നത്. ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ ഇത്. 3XL XXL XL size സൂട്ടൊക്കെ cloth belt ഉണ്ട്. ഒന്ന് സൈസ് കറക്റ്റായി കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.